രാജാവിനേക്കാളും രാജഭക്തിയുള്ള നേതാവായി ശശി തരൂർ തന്റെ രാഷ്ട്രീയ അടവ് മാറ്റുകയാണ്. ഇനി മുതൽ കോൺഗ്രസ് എന്ന തന്റെ പാർട്ടിക്ക് തരൂരിന്റെ മനസ്സിലെ സ്ഥാനം രണ്ടാമതായിരിക്കും. അതിനുവേണ്ടി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒന്നാം സ്ഥാനം തന്റെ രാജ്യത്തിന് എന്നാണ്. രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിക്ക് എന്ന് പറയാതെ പറയുകയാണ് ശശി തരൂർ. ആദ്യം രാജ്യം, പിന്നീട് പാർട്ടി എന്ന നിലപാട് വ്യക്തമാക്കിയ കോൺഗ്രസിന്റെ MP Sasi Tharoor പാർട്ടിയിലൂടെയുള്ള രാജ്യസേവനത്തെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. ഇനി മോഡിയിലൂടെയാണ് അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹം. കോൺഗ്രസിന്റെ സഹായത്തോടെ MP ആയി നടക്കുന്നു എന്ന് മാത്രം. സംസാരിച്ചത് എല്ലാം താൻ ഇന്ത്യക്കാർക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ തരൂർ ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ മറ്റു പാർട്ടികളുമായി സഹകരിക്കേണ്ടി വരുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. താൻ ചെയ്തത് രാജ്യത്തിന് വേണ്ടിയുള്ള ശരിയായ കാര്യമാണെന്നും ഇത് സ്വന്തം പാർട്ടിയോടുള്ള വിധേയത്വം ഇല്ലായ്മയായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാമെന്നും അദ്ദേഹം പറയുന്നു. ആർക്കും അതിൽ കുറ്റം പറയാൻ കഴിയില്ല. തനിക്കെപ്പോഴും ഈ രാജ്യം തന്നെയാണ് പ്രധാനമെന്ന് പറഞ്ഞു നടക്കുന്ന തരൂർ അതിനായി കോൺഗ്രസിനെയും അതിൻ്റെ പഴയകാലം മുതലുള്ള നേതാക്കളെയും പുലഭ്യം പറഞ്ഞു നടക്കുകയാണ്. മെച്ചപ്പെട്ട ഇന്ത്യ സൃഷ്ടിക്കലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ലക്ഷ്യമെന്നും പലരും തന്നെ അതിൻ്റെ പേരിൽ വിമർശിക്കുന്നുണ്ടെന്നും പറയുന്ന തരൂർ സത്യത്തിൽ കോൺഗ്രസിനെ പരിഹസിച്ച് കോൺഗ്രസിന്റെ ചെലവിൽ തന്നെ കഴിയുകയാണ്. വിദേശത്ത് ജോലിയും നോക്കിയിരുന്ന ശശി തരൂരിനെ അദ്ദേഹത്തിന്റെ പദവിയെല്ലാം ബഹുമാനിച്ചുകൊണ്ട് തന്നെ കോൺഗ്രസ് പിടിച്ച് MP ആക്കിയതാണ്. അന്ന് കോൺഗ്രസ് അദ്ദേഹത്തിന് നല്ലതായിരുന്നു. അന്ന് കോൺഗ്രസിന് കേന്ദ്രത്തിലെ ഭരണം കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. അന്ന് BJP തരൂരിനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമായിരുന്നു. തോൽപ്പിക്കാൻ പലതവണ നോക്കിയതുമാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂരിനെ. അന്ന് കോൺഗ്രസ് പ്രവർത്തകർ കൂടെ നിന്ന് ജയിപ്പിച്ചെടുത്തു 4 തവണ. ഇന്നിപ്പോൾ കോൺഗ്രസ് ക്ഷീണിച്ചപ്പോൾ ഇന്ദിരാഗാന്ധിയെ വരെ പുലഭ്യം പറഞ്ഞ് നടക്കുകയാണ് ശശി തരൂർ. ഇനി തരൂർ കോൺഗ്രസിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെ മാത്രമേ ഇനി ചീത്ത പറയാൻ ബാക്കിയുള്ളൂ. അവർ നടത്തിയതും തോന്നിയവാസമാണ് എന്ന് പറയാൻ ബാക്കിയുള്ളൂ. അതും ചിലപ്പോൾ പറയാനും സാധ്യതയുണ്ട്. ഇങ്ങനെ പോയാൽ മോദി പറഞ്ഞു കൊടുത്താൽ ഒരുപക്ഷെ സ്വാതന്ത്ര്യ സമര സേനാനികളെ വരെ കോൺഗ്രസ് നേതാക്കളായെങ്കിൽ തള്ളിപ്പറയാനും ശശി തരൂർ മടിക്കില്ല എന്നർത്ഥം. ഇതെല്ലാം തട്ടിപ്പു രാഷ്ട്രീയം മാത്രം കയ്യിൽ വെച്ച് നടത്തുന്ന നരേന്ദ്രമോദിയുടെ അതേ രാഷ്ട്രീയമാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കുകയാണ്. അതിനും മോദിയുടെ രീതിയായ രാജ്യസ്നേഹം എന്ന മറ പിടിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. സത്യത്തിൽ തരൂരിന്റെ രാജ്യസ്നേഹം എല്ലാം അളക്കാൻ നമ്മൾ തയ്യാറല്ലെങ്കിലും ഒരു കാര്യം എല്ലാവർക്കും അറിയാം. തരൂരിന്റെ രാജ്യസ്നേഹം തുടങ്ങിയിട്ട് എത്ര കാലമായി എന്നുള്ളത്. കോൺഗ്രസിന്റെ MP എന്ന പദവി രാജിവെച്ച് പുറത്തു പോകാൻ ധൈര്യമില്ലാത്ത തരൂർ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പരിഹസിക്കുന്നത് ഇനി കൂടുതൽ കാലം നീണ്ടുപോയാൽ അത് വലിയ അപകടം തന്നെയാണ്. ഏതായാലും പാർലമെന്റ് സമ്മേളനം നാളെ തുടങ്ങുകയാണ്. തരൂരിന്റെ നീക്കങ്ങളായിരിക്കും കോൺഗ്രസ് പാർട്ടി പ്രധാനമായും പരിശോധിക്കുന്നത് എന്നിരിക്കെ സമ്മേളനത്തിന് തലേ ദിവസം തന്നെ പാർട്ടിയെ രണ്ടാമതായി കണ്ടിരിക്കുകയാണ് ഒരു കോൺഗ്രസ് MP. അതുകൊണ്ട് തരൂരിന്റെ ഇനിയുള്ള രാഷ്ട്രീയ ഭാവി കൂടി തീരുമാനിക്കുന്ന ഒരു സമ്മേളനമായി ഈ പാർലമെന്റ് സമ്മേളനം മാറും എന്നുറപ്പാണ്.